നീ മറന്നോ?
ഇല്ലല്ല, ഒന്നുമില്ല.
എന്താ?
ദാ ആ കാണുന്ന നെഹ്ലാസ് കിച്ചന്റെ ഇനാഗുറേഷനാണ് നമ്മുടെ സൽമാനും നമ്മുടെ MP Sreekandan സാറും എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനാഗുറേഷൻ ചെയ്യുന്നതിന് മുമ്പ് സ്പോട്ട് പറഞ്ഞുതരാം. നമ്മുടെ ഒറ്റപ്പാലം ലക്കിടി ലാഡർ സിനിമ സെന്ററില്ലേ, അതിന്റെ ഉള്ളിൽ ചിക്കിങ്ങിന്റെ തൊട്ടടുത്താണ്.
ഒരു മിനിറ്റ്, വെയിറ്റ് ചെയ്യ്. മുറിച്ചോ, സൽമാൻ? മുറിക്ക്, മുറിക്ക്.
ശ്രീകണ്ഠൻ സാർ അവിടുത്തെ മെനു കാർഡ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ്
നിനക്കെന്താ വേണ്ടത്? ആമ്പൂർ ബിരിയാണി വേണോ അതോ ചില്ലി ചിക്കൻ വേണോ?
ശ്രീകണ്ഠൻ സാർ അവിടെ എന്തോ കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സൽമാൻ കണ്ടറിഞ്ഞ് പായസം ആദ്യം സാറിനും അതുപോലെ കൂടെയുള്ള ആൾക്കാർക്കെല്ലാം വെച്ചു കൊടുത്തു.
Salman Kuttikode, my dearest.
ഞങ്ങൾക്ക് അവർ ആമ്പൂർ ബിരിയാണിയാണ് കേട്ടോ തന്നത്. ഞങ്ങൾ ഷോപ്പിന്റെ ഇനാഗുറേഷൻ വന്നാണ്, ഭക്ഷണത്തിന്റെ പ്രൊമോഷൻ വന്നതൊന്നുമല്ല. എന്നാലും പറയാം, നല്ല രുചിയുള്ള അടിപൊളി ബിരിയാണി ആയിരുന്നു. മോനെ, നീ കാഷ്യറായോ? ആ, അത് നന്നായി. ഇത് നമ്മുടെ കെബിറാക്കുവിന്റെ ഷോപ്പാണ്. അപ്പൊ നമ്മൾ ഉദ്ഘാടനം ചെയ്തത്.
ദുആ ചെയ്യണം നടക്കുന്നത്.
ഞാൻ നിങ്ങളെ വീഡിയോസ് കാണാറുണ്ട് ഞങ്ങള്.
നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒത്തിരി പേരുണ്ടായിരുന്നു അവിടെ. അങ്ങനെ അവരോടൊപ്പം നിന്നിട്ടൊരു ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തു.
വേണ്ട. വേണ്ട.
അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങളും എല്ലാം അവിടെ നിന്ന് ഇറങ്ങി.